പാലക്കാട് കല്ലേക്കാട് കടകൾ കത്തി നശിച്ച സംഭവത്തിൽ വഴിത്തിരിവ്. കടകൾക്ക് തീപിടിച്ചതല്ലെന്നും കത്തിച്ചതാണെന്നും പോലീസ് കണ്ടെത്തി. സംഭവത്തിൽ പരിസരവാസിയായ തെക്കുമുറി രാധാകൃഷ്ണനെ ടൗൺ നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. രാധാകൃഷ്ണനും കട നടത്തിയിരുന്നവരും തമ്മിലുള്ള തർക്കം കാരണം രാധാകൃഷ്ണൻ കടകൾക്ക് തീ കൊളുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
ശനിയാഴ്ച രാത്രി 10:30-യോടെയാണ് റോഡരികിൽ പൊതുസ്ഥലത്തെ കടകൾ കത്തിനശിച്ചത്. തേനൂർ സ്വദേശികളായ ലക്ഷ്മണന്റെ ചായക്കടയും ഗിരിജയുടെ പച്ചക്കറിക്കടയും പൂർണ്ണമായും കത്തിയമർന്നു. ഈ കടകൾക്ക് നടുവിലായി പ്രവർത്തിച്ചിരുന്ന കല്ലേക്കാട് സ്വദേശി രമേശിന്റെ ചായക്കട ഭാഗികമായും കത്തിനശിച്ചു. ഈ കടകൾ പ്രവർത്തിച്ചിരുന്നിടത്ത് അറസ്റ്റിലായ രാധാകൃഷ്ണൻ ചായക്കട നടത്തിയിരുന്നുവെന്ന് പോലീസ് പറയുന്നു. രാധാകൃഷ്ണൻ ഈ കടയൊഴിഞ്ഞ ശേഷമാണ് തൊട്ടടുത്ത ഗിരിജ പച്ചക്കറിക്കട തുടങ്ങിയത്. ഇവർ പച്ചക്കറിയുടെ അവശിഷ്ടങ്ങൾ തന്റെ സ്ഥലത്തുകൊണ്ടിടുന്നു എന്ന് ആരോപിച്ച് സ്ഥിരമായി തർക്കങ്ങളുണ്ടായിരുന്നു. ലക്ഷ്മണൻ ആദ്യം രാധാകൃഷ്ണന്റെ ഉടമസ്ഥതയിലുള്ള മുറിയിലായിരുന്നു ചായക്കട നടത്തിയത്. എന്നാൽ വാടകയുടെ പേരിൽ തർക്കമായതോടെ ഈ സ്ഥലത്ത് ലക്ഷ്മണൻ പുതിയ കട തുടങ്ങി. ഈ കാരണങ്ങളാണ് കടകൾക്ക് തീയിടാൻ രാധാകൃഷ്ണനെ പ്രേരിപ്പിച്ചത്.
എനിക്കറിയില്ല. ഞങ്ങൾ സ്റ്റേഷനിൽ പോയപ്പോൾ ഞാൻ വ്യക്തിവൈരാഗ്യം എൻ്റെ സ്ഥലം കയ്യേറിയത് കൊണ്ട് ഞാൻ കത്തിച്ചതാണെന്ന് പറഞ്ഞിട്ട് അവിടെ രാധാകൃഷ്ണൻ പറഞ്ഞ ആൾ എന്നെ പിടിച്ചു കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ അറിയുന്നത്. പിന്നെ ഈ പേപ്പറിൽ കാണുന്ന ഇത് മാത്രമേ ഉള്ളൂ. അത്രയും ഇത് കത്തിക്കേണ്ട വ്യക്തി വൈരാഗ്യം ഞാൻ ആ രാധാകൃഷ്ണനായിട്ട് ഇല്ല. ഇത് കത്തിക്കേണ്ടതായിട്ടുള്ള വ്യക്തി വൈരാഗ്യം ഇല്ല. ഇതൊന്ന് ഒഴിവാക്കി താന്ന് പറഞ്ഞാൽ ഒഴിവാക്കി കൊടുക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ഇതിലുള്ളൂ.
എപ്പോഴെങ്കിലും അദ്ദേഹം ചേച്ചിയെ സമീപിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒഴിവാക്കണം പറഞ്ഞിട്ടൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. അത് അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. എന്നെ ഈ ഇവിടെ ഞാൻ ഇളനീര് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ഭാഗം എൻ്റെ ഈ ഭാഗം എനിക്ക് ഒഴിവാക്കി തരണം, എൻ്റെ കടയ്ക്കുള്ള വഴിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒഴിവാക്കി തരാമെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞതാണ്, ഒഴിവാക്കി തരാം, നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾ തുടങ്ങണത് ഞാനപ്പോൾ അത് ഒഴിവാക്കി തരാം. എന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ തുടങ്ങണ്ട, അത് എനിക്ക് എൻ്റെ സ്ഥലമാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ പറഞ്ഞിട്ടില്ല. ഇല്ല, ഇത് അയാളുടെ സ്ഥലം ആവില്ല, ഗവൺമെൻറ് സ്ഥലമാണ്, അതായത് കനാലിൻ്റെ ഓരമാണ്. എന്നോടിപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ ഇട്ടിരിക്കണ എത്രയും ആളുകളുടെ ഇതും ഗവൺമെൻറ് വന്ന് നിങ്ങളുടെ കടകൾ പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് പൊളിച്ചു മാറ്റിയേ തീരുള്ളൂ. ഒരു ഉപജീവന മാർഗ്ഗമാണ് ഇപ്പോൾ ഇല്ലാതാക്കിയിരിക്കണത്. ഇത് ചെയ്തത് എന്തായാലും ഒരു തലയ്ക്ക് തല്ലിയ പോലെയായി. രണ്ട് കട, അതായത് ഹോട്ടലും ഈ പച്ചക്കറി കടയും.
അപ്പോൾ സെൻട്രൽ ഈ കാണുന്ന
സെൻട്രലുള്ള കട കത്തിച്ചിട്ടില്ല,
അതുകൊണ്ടാണ് സംശയം വരാൻ കാരണം.
സംശയം വരാൻ കാരണം. സെൻട്രലുള്ള കട കത്തിയിട്ടുമില്ല. അവരിതാ ഇന്നലെ വന്ന് അതൊക്കെ അഴിച്ചു വെച്ചതാണ് സാധനങ്ങൾ. ഈ കടയും ആ കടയും മാത്രമാണ് കത്തിച്ചിരിക്കുന്നത്. അപ്പം തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം, പോലീസിന് സംശയമുണ്ട് ഇത് എങ്ങനെയാണ് എന്നുള്ളത്. കാരണം ഇത് മാത്രമായിട്ട് നിന്ന് കത്തില്ലല്ലോ.
സംഭവ ദിവസം രാത്രി മദ്യലഹരിയിലായിരുന്ന രാധാകൃഷ്ണൻ ഇവിടെയെത്തി കടകൾക്ക് തീവയ്ക്കുകയായിരുന്നു. തീ പടർന്നു പിടിച്ചതാണെങ്കിൽ മൂന്ന് കടകളും ഒരുപോലെ കത്തിയമരും. എന്നാൽ ലക്ഷ്മണന്റെയും ഗിരിജയുടെയും കടകൾക്ക് നടുവിലുള്ള രമേശിന്റെ കട ഭാഗികമായി മാത്രമാണ് കത്തിയത്. ഇതാണ് പോലീസിന് സംശയം തോന്നാൻ കാരണം. രമേശിനുമായി പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ലാതിരുന്നതിനാൽ ഈ കട മാത്രം രാധാകൃഷ്ണൻ തീയിട്ടില്ല. UTV news, Palakkad.